ടോവിനോ തോമസ് മലയാള സിനിമയിലെ ശ്രദ്ധേയനായ യുവതാരങ്ങളിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ സിനിമകൾ പൊതുവെ മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും നിരൂപകരിൽ നിന്നും നേടാറുള്ളത്. ടോവിനോയുടെ സിനിമകൾക്ക് പൊതുവെ താഴെ പറയുന്ന പോസിറ്റീവ് വശങ്ങൾ കാണാൻ സാധിക്കും. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ. ടോവിനോ ഒരേ തരം കഥാപാത്രങ്ങളിൽ ഒതുങ്ങി നിൽക്കാതെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ അഭിനയപാടവം തെളിയിക്കുന്ന ഒന്നാണ്. ആക്ഷൻ ഹീറോ ആയും സാധാരണക്കാരനായും ഒരു പ്രതിനായകനായും ഒരു നിഷ്കളങ്കനായ കാമുകനായും അദ്ദേഹം പലപ്പോഴും പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. മികച്ച പ്രകടനം. ഓരോ കഥാപാത്രത്തെയും തന്റേതായ ശൈലിയിൽ അവതരിപ്പിക്കാൻ ടോവിനോയ്ക്ക് സാധിക്കാറുണ്ട്. കഥാപാത്രത്തിന്റെ വൈകാരിക തലങ്ങളെയും ശാരീരിക ഭാഷയെയും കൃത്യമായി മനസ്സിലാക്കി അദ്ദേഹം അഭിനയിക്കുന്നു. ഇത് പ്രേക്ഷകരുമായി എളുപ്പത്തിൽ ബന്ധപ്പെടാൻ സഹായിക്കുന്നു. സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങൾ. പലപ്പോഴും ടോവിനോയുടെ സിനിമകൾക്ക് സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇത് സിനിമയ്ക്ക് ഒരു ആഴം നൽകുകയും പ്രേക്ഷകരെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. സാങ്കേതിക മികവ്. ടോവിനോയുടെ സിനിമകൾ പൊതുവെ സാങ്കേതികപരമായി മികച്ച നിലവാരം പുലർത്താറുണ്ട്. നല്ല തിരക്കഥ, സംവിധാനം, ഛായാഗ്രഹണം, സംഗീതം എന്നിവയെല്ലാം സിനിമയുടെ മൊത്തത്തിലുള്ള നിലവാരം ഉയർത്തുന്നു. പ്രേക്ഷകരുമായി ഒരു ബന്ധം സ്ഥാപിക്കാനുള്ള കഴിവ്. ടോവിനോ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ പലപ്പോഴും സാധാരണക്കാരുടെ ജീവിതത്തോട് ചേർന്നു നിൽക്കുന്നവയാണ്. ഇത് പ്രേക്ഷകരുമായി ഒരു വൈകാരിക ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കുന്നു. ടോവിനോ തോമസിന്റെ സിനിമകളിലെ കഥാപാത്രങ്ങൾ. പൊതുവായി ടോവിനോ തോമസ് താൻ അവതരിപ്പിച്ച കഥാപാത്രങ്ങളിൽ വൈവിധ്യം പുലർത്താറുണ്ട്. അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ ചില കഥാപാത്രങ്ങളിതാ. മിന്നൽ മുരളി എന്ന ചിത്രത്തിലെ സൂപ്പർ ഹീറോ കഥാപാത്രം ഇതിന് ഒരു ഉദാഹരണമാണ്. ഈ ചിത്രത്തിൽ ടോവിനോയുടെ ശാരീരികക്ഷമതയും അഭിനയ മികവും ഒരുപോലെ ശ്രദ്ധിക്കപ്പെട്ടു. കൽക്കി, എസ്ര തുടങ്ങിയ സിനിമകളിലും അദ്ദേഹം ആക്ഷൻ രംഗങ്ങളിൽ തിളങ്ങി. സാധാരണക്കാരനായ നായകൻ, മായനദിയിലെ മാത്തൻ, ഒരു മെക്സിക്കൻ അപാരതയിലെ പോൾ ആൻഡ് the Oscar goes ടുവിലെ ഇസ്ഹാഖ് തുടങ്ങിയ കഥാപാത്രങ്ങൾ സാധാരണക്കാരായ യുവാക്കളുടെ പ്രതിനിധികളായിരുന്നു. ഇവരുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും പ്രതിസന്ധികളും അദ്ദേഹം വളരെ തന്മയത്വത്തോടെ അവതരിപ്പിച്ചു. പ്രതിനായകൻ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ. എന്നു നിന്റെ മൊയ്തീൻ എന്ന ചിത്രത്തിലെ പെരുമ്പറമ്പിൽ അപ്പൂട്ടി, ലൂസിഫർ എന്ന ചിത്രത്തിലെ ജതിൻ രാംദാസ് തുടങ്ങിയ കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിലെ വ്യത്യസ്തമായ വേഷങ്ങളായിരുന്നു. ഈ കഥാപാത്രങ്ങളിലെ നെഗറ്റീവ് ഷെയ്ഡുകൾ അദ്ദേഹം മനോഹരമായി കൈകാര്യം ചെയ്തു. പ്രണയവും ദുഃഖവും ഭയവും പോലുള്ള വികാരങ്ങളെ ടോവിനോ വളരെ സ്വാഭാവികമായി അവതരിപ്പിക്കാറുണ്ട്. ടോവിനോ തോമസ് ഓരോ സിനിമയിലും തന്റെ കഥാപാത്രത്തിനു വേണ്ടി വളരെയധികം തയ്യാറെടുപ്പുകൾ നടത്താറുണ്ട്. അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പുകളും പ്രകടനവും മലയാള സിനിമയിൽ ഒരു യുവതാരമെന്ന നിലയിൽ അദ്ദേഹത്തെ കൂടുതൽ പ്രസക്തനാക്കുന്നു.
ഇതുപോലുള്ള വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.